ഉത്തർപ്രദേശിലെ കാൺപൂരിൽ മരുന്നിന്റെ വിലയെച്ചൊല്ലിയുണ്ടായ ഒരു നിസ്സാര തർക്കം ഒരു യുവ നിയമ വിദ്യാർത്ഥിയുടെ ജീവിതം തകർക്കുന്ന അതിക്രൂരമായ ആക്രമണത്തിലാണ് കലാശിച്ചത്. ആദ്യവർഷ നിയമവിദ്യാർത്ഥിയായ 22-കാരൻ അഭിജിത് സിംഗിന് നേരെയുണ്ടായ ഈ കിരാത നടപടി കേവലം ഒരു പ്രാദേശിക സംഘർഷത്തിനപ്പുറം നമ്മുടെ സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്ന അസഹിഷ്ണുതയുടെയും നിയമവാഴ്ചയുടെയും ഭയമില്ലായ്മയുടെയും ഭീകരമായ ചിത്രം വരച്ചു കാട്ടുന്നു. ഒരു മരുന്ന് കടയിലെ ജീവനക്കാരനും അയാളുടെ കൂട്ടാളികളും ചേർന്ന് നടത്തിയ ഈ ആക്രമണം അതിന്റെ തീവ്രത കൊണ്ടും രീതി കൊണ്ടും രാജ്യത്തെ ഞെട്ടിച്ചിരിക്കുകയാണ്. ലഭ്യമായ വിവരങ്ങൾ അനുസരിച്ച് സംഭവം നടന്നത് കാൺപൂരിലെ ഒരു മെഡിക്കൽ ഷോപ്പിലാണ്. മരുന്നിന്റെ വിലയെ ചൊല്ലി വിദ്യാർത്ഥിയായ അഭിജിത് സിംഗും കടയിലെ ജീവനക്കാരും തമ്മിൽ വാക്കുതർക്കമുണ്ടായി. ഒരു സാധാരണ കച്ചവട സ്ഥാപനത്തിൽ നടക്കാൻ സാധ്യതയുള്ള ഒരു സംഭാഷണം മാത്രമായിരിക്കണം അത്. എന്നാൽ ഈ വാക്കുതർക്കം അതിവേഗം അക്രമാസക്തമായ ഒരു ഏറ്റുമുട്ടലിലേക്ക് വഴിമാറി. മെഡിക്കൽ ഷോപ്പ് ജീവനക്കാരനായ അമർ സിംഗ്, സഹോദരൻ വിജയ് സിംഗ്, മറ്റ് 2 പേർ എന്നിവരടങ്ങിയ സംഘമാണ് അഭിജിത്തിന് നേരെ തിരിഞ്ഞത്. വാക്കേറ്റം രൂക്ഷമായതോടെ അവർ വിദ്യാർത്ഥിയെ വളഞ്ഞിട്ട് ആക്രമിച്ചു. ഈ ആക്രമണത്തിന്റെ രീതിയും തീവ്രതയുമാണ് ഇതിനെ ഒരു സാധാരണ അടിപിടിയിൽ നിന്നും വേർതിരിക്കുന്നത്. പോലീസ് നൽകുന്ന വിവരങ്ങൾ അനുസരിച്ച് പ്രതികൾ ആദ്യം അഭിജിത്തിനെ തലയ്ക്കടിച്ച് നിലത്തിട്ടു. അവിടെ വെച്ചും അവർ നിർത്തിയില്ല. തുടർന്നാണ് മനഃപൂർവ്വമുള്ളതും കൊലപാതക ഉദ്ദേശത്തോടുള്ളതുമായ അവരുടെ ക്രൂരത അരങ്ങേറിയത്. കൂർത്ത ഒരു ആയുധം ഉപയോഗിച്ച് അവർ വിദ്യാർത്ഥിയുടെ വയറ് കീറി മുറിച്ചു. ഒരു വ്യക്തിയുടെ ആന്തരിക അവയവങ്ങളെ ലക്ഷ്യമാക്കിയുള്ള ഇത്തരമൊരു ആക്രമണം പ്രതിയുടെ മനസ്സിലെ പകയുടെ ക്രൂരതയുടെയും ആഴം വ്യക്തമാക്കുന്നു. ജീവന് വേണ്ടി കേണുകൊണ്ട് നിലവിളിച്ച അഭിജിത്ത് അവരിൽ നിന്നും രക്ഷപ്പെടാൻ ഓടാൻ ശ്രമിച്ചു. എന്നാൽ അക്രമസംഘം അയാളെ വീണ്ടും പിടികൂടി. രണ്ടാമത്തെ ആക്രമണമാണ് കൂടുതൽ ഞെട്ടലുണ്ടാക്കിയത്. അവർ അഭിജിത്തിന്റെ കയ്യിലെ 2 വിരലുകൾ മുറിച്ചു മാറ്റി. ഒരു വ്യക്തിക്ക് ജീവിക്കാൻ അത്യാവശ്യമായ ഒരു അവയവം ഇല്ലാതാക്കുന്നത് അയാളെ ശാരീരികമായും മാനസികമായും തളർത്തുക എന്ന വ്യക്തമായ ഉദ്ദേശത്തോടെയാണ്. ഗുരുതരമായി പരിക്കേറ്റ നിലയിൽ നിലത്തു വീണ് കിടന്ന അഭിജിത്തിനെ അവന്റെ നിലവിളി കേട്ട് ഓടിക്കൂടിയ നാട്ടുകാരാണ് ആശുപത്രിയിൽ എത്തിച്ചത്. നാട്ടുകാരുടെ ഈ സമയബന്ധിതമായ ഇടപെടൽ ഒരുപക്ഷെ അവന്റെ ജീവൻ രക്ഷിക്കാൻ കാരണമായിരിക്കാം. എന്നാൽ അവന്റെ അവസ്ഥ അതീവ ഗുരുതരമായി തുടരുകയാണ്. തലയിൽ 14 തുന്നലുകൾ ഇടേണ്ടി വന്നതും വയറ്റിലെയും കൈകളിലെയും ആഴത്തിലുള്ള മുറിവുകളും അവന്റെ ജീവിതത്തിൽ മായാത്ത മുറിപ്പാടുകളായി അവശേഷിക്കും. നിയമം പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിക്ക് നിയമപരമായ സഹായം തേടാൻ പോലും സാധിക്കാത്ത വിധം അവന്റെ കയ്യിലെ വിരലുകൾ മുറിച്ചു മാറ്റിയ ഈ സംഭവം നിയമവ്യവസ്ഥയെ തന്നെ വെല്ലുവിളിക്കുന്നതാണ്. സംഭവവുമായി ബന്ധപ്പെട്ട മെഡിക്കൽ ഷോപ്പ് ജീവനക്കാരനായ അമർ സിംഗ്, സഹോദരൻ വിജയ് സിംഗ്, മറ്റ് 2 പേർ എന്നിവർക്കെതിരെ പോലീസ് കേസെടുത്തു. പ്രതികൾ സംഭവസ്ഥലത്ത് നിന്നും ഓടി രക്ഷപ്പെട്ടെങ്കിലും പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. കൊലപാതക ശ്രമം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തിയായിരിക്കും ഇവർക്കെതിരെ കേസെടുക്കുക. ഈ കേസിൽ നീതി നടപ്പിലാക്കേണ്ടത് കേവലം അഭിജിത്തിന് വേണ്ടിയല്ല, മറിച്ച് നിയമവാഴ്ചയിലുള്ള സാധാരണ പൗരന്റെ വിശ്വാസം നിലനിർത്താൻ കൂടിയാണ്. ഒരു നിസ്സാര തർക്കത്തിന് ഇത്രയധികം ക്രൂരമായ ഒരു പ്രതികാരം ഉണ്ടായത് എന്തുകൊണ്ടാണ്? ഈ സംഭവം നമ്മുടെ സമൂഹത്തിൽ വേരൂന്നിയ ചില ഗുരുതരമായ പ്രശ്നങ്ങളിലേക്കും വിരൽ ചൂണ്ടുന്നുണ്ട്. ചെറിയ കാര്യങ്ങൾക്ക് പോലും സംയമനം പാലിക്കാൻ ആളുകൾക്ക് കഴിയാതെ വരുന്നു. തർക്കങ്ങൾ സൗഹൃദപരമായി പരിഹരിക്കുന്നതിന് പകരം ശാരീരിക ബലപ്രയോഗത്തിലൂടെ എതിരാളിയെ നിശബ്ദനാക്കാൻ ശ്രമിക്കുന്നു. ഇത്രയും വലിയൊരു ക്രൂരകൃത്യം പരസ്യമായി ചെയ്യാൻ പ്രതികൾക്ക് ധൈര്യം ലഭിക്കുന്നത് ശിക്ഷിക്കപ്പെടില്ല എന്ന ചിന്താഗതിയിൽ നിന്നായിരിക്കാം.
നിയമത്തിന്റെ പിടി അയയുന്നു എന്ന തോന്നൽ ഇത്തരം ക്രിമിനൽ പ്രവർത്തനങ്ങൾക്ക് വളമാകുന്നു. തർക്കങ്ങൾ ഉണ്ടാകുമ്പോൾ മാരകായുധങ്ങൾ ഉപയോഗിക്കാൻ മടിയില്ലാത്തൊരു മാനസികാവസ്ഥ സമൂഹത്തിന് വളർന്നിരിക്കുന്നു. വയറ് കീറുക, വിരലുകൾ മുറിക്കുക തുടങ്ങിയ പ്രവർത്തികൾ വ്യക്തമായ കൊലപാതക ഉദ്ദേശത്തെയാണ് സൂചിപ്പിക്കുന്നത്. നാട്ടുകാർ ഓടിക്കൂടി രക്ഷാപ്രവർത്തനം നടത്തിയത് ആശ്വാസമാണെങ്കിലും പൊതുസ്ഥലത്ത് നടന്ന ഈ ആക്രമണം തടയാൻ തുടക്കത്തിൽ ആരും ഇടപെട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. മരുന്നിന്റെ വിലയെച്ചൊല്ലിയുള്ള തർക്കമാണ് ഇവിടെ ആക്രമണത്തിന് കാരണമായത്. മരുന്നുകളുടെ വില, ലഭ്യത, ജനറിക് മരുന്നുകളുടെ ലഭ്യതക്കുറവ് തുടങ്ങിയ കാര്യങ്ങൾ സാധാരണയായി രോഗികളും കടക്കാരും തമ്മിൽ തർക്കങ്ങൾക്കും കാരണമാകാറുണ്ട്. ഈ സാഹചര്യത്തിൽ ജീവനക്കാർ തങ്ങളുടെ സ്ഥാപനങ്ങളിലെ തർക്കങ്ങൾ നിയന്ത്രിക്കാനും ഉപഭോക്താക്കളോട് സൗഹൃദപരമായി പെരുമാറാനും പരിശീലനം നേടേണ്ടതും അത്യാവശ്യമാണ്. ഒരു മെഡിക്കൽ ഷോപ്പ് ജീവനക്കാർ ഇത്തരത്തിൽ പ്രതികരിക്കുന്നത് ആ തൊഴിൽ മേഖലയുടെ വിശ്വസ്തതയ്ക്ക് തന്നെ കളങ്കമുണ്ടാക്കുന്നു. അഭിജിത് സിംഗിന് നേരെയുണ്ടായ ഈ ആക്രമണം സമൂഹത്തിന് നൽകുന്ന പാഠങ്ങളും നിരവധിയാണ്. പ്രതികൾക്ക് അതിവേഗത്തിലും മാതൃകാപരവുമായ ശിക്ഷ നൽകണം. ഇത് നിയമവാഴ്ചയിലുള്ള വിശ്വാസം വർദ്ധിപ്പിക്കുകയും മറ്റുള്ളവർക്ക് ഒരു താക്കീതാവുകയും ചെയ്യും. ചെറിയ തർക്കങ്ങൾ പോലും എങ്ങനെ വലിയ കുറ്റകൃത്യങ്ങളിലേക്ക് നയിക്കുമെന്ന് സ്കൂൾ തലം മുതൽ ബോധവൽക്കരണം നൽകണം. തിരക്കേറിയ പൊതുസ്ഥലങ്ങളിൽ സുരക്ഷ ഉറപ്പാക്കുന്നതിനും അടിയന്തര സാഹചര്യങ്ങളിൽ പോലീസ് ഇടപെടൽ ഉറപ്പാക്കുന്നതിനും സംവിധാനങ്ങൾ മെച്ചപ്പെടുത്തണം. നിയമം പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിക്ക് നീതി നിഷേധിക്കപ്പെടുന്ന സാഹചര്യം ഒരിക്കലും ഉണ്ടാകരുത്. അഭിജിത്തിന്റെ ശാരീരിക മുറിവുകൾ കാലക്രമേണ ഉണങ്ങിയേക്കാം. എന്നാൽ ഈ സംഭവം അവന്റെ മനസ്സിലുണ്ടാക്കിയ ആഘാതം വലുതായിരിക്കും. അവന് നീതി ലഭിക്കുകയും അവന്റെ ചികിത്സയ്ക്ക് ആവശ്യമായ എല്ലാ സഹായങ്ങളും ഭരണകൂടം നൽകുകയും ചെയ്യേണ്ടതും അത്യാവശ്യമാണ്. കാൺപൂരിലെ ഈ സംഭവം നാഗരിക സമൂഹം എന്ന നിലയിൽ നമ്മൾ എവിടെ എത്തി നിൽക്കുന്നു എന്നതിനെക്കുറിച്ച് ഒരു ആത്മപരിശോധന നടത്താൻ പ്രേരിപ്പിക്കേണ്ട ഒന്നാണ്. നിസ്സാര കാര്യങ്ങൾക്ക് പോലും മനുഷ്യന്റെ ജീവനും ശരീരത്തിനും വില കൽപ്പിക്കാത്ത ഒരു മാനസികാവസ്ഥ വളർന്നു വരുന്നത് അതീവ ഗൗരവത്തോടെ കാണേണ്ട വിഷയമാണ്. നീതിയുടെ വാളും നിയമത്തിന്റെ ശക്തിയും ഇവിടെ ഉണർന്ന് പ്രവർത്തിച്ചില്ലെങ്കിൽ ഇത്തരം ക്രൂരതകൾ നമ്മുടെ സമൂഹത്തിൽ തുടർക്കഥയാകും.